ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പ്രധാനപ്പെട്ട ഒരു വിഷയം മുന്നോട്ട് വെക്കാം. നമ്മുടെ കേരളത്തിലെ കേരള മാസോളികൾ, ജിഹാദികൾ, മൗദൂദികൾ, സുഡുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെ തീവ്രവാദത്തെയും ഭീകരവാദത്തെയൊക്കെ അനുകൂലിച്ച് രംഗത്തെത്തുമ്പോൾ നമുക്ക് പുതിയൊരു ട്രെൻഡ് സൃഷ്ടിക്കാം, പുതിയൊരു ക്യാമ്പയിൻ തുടങ്ങാം. ഇത്തരം ഭീകരവാദ അനുകൂല കമന്റ് വരുമ്പോൾ അവർക്ക് മറുപടിയായിട്ട് ഒരു പേജർ എടുക്കട്ടെ എന്ന മറുപടി നമുക്ക് കൊടുത്തു തുടങ്ങാം. അതോടുകൂടിയിട്ട് അവര് വെപ്രാളത്തിൽ അങ്ങ് ഓടിക്കോളും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമുക്ക് വിഷയത്തിലേക്ക് പോവാം. അറബ് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ളയെ അടിവേരറുക്കാൻ ലബനാനിലേക്ക് കടന്നു കയറാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇസ്രായേൽ ശക്തമായിട്ടുള്ള തീരുമാനത്തിൽ ഹിസ്ബുള്ളയെ തീർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ഇസ്രായേൽ ഒരുങ്ങുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും അറബ് മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത ചർച്ച ചെയ്തു. ഇതിനോടകം തന്നെ പേജറുകൾ ഉപയോഗിച്ച് വലിയൊരു ആക്രമണം ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ മന്ത്രിസഭാ യോഗം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, അവരുടെ യുദ്ധ ലക്ഷ്യം എന്ന് പറയുന്നത് വടക്കൻ ഇസ്രായേലിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം ഈ ഇസ്രായേലി ജനതയെ അവിടെ ആ വടക്കൻ ഇസ്രായേലിൽ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. അവരെ തിരിച്ച് ഇസ്രായേലിന്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ പാർപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പുതിയ യുദ്ധ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ യുദ്ധ ലക്ഷ്യം നിറവേറ്റണമെങ്കിൽ ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയെ തീർക്കുക മാത്രമേ വഴി ഉള്ളൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ പുതിയ യുദ്ധലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ പേജറുകളുടെ പേജറുകളിലൂടെയുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഈ പേജറുകൾ പോലും തകർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ്. അവർ തായ്വാനിൽ നിന്ന് ഓർഡർ ചെയ്ത അയ്യായിരം പേജറുകളിൽ ഇസ്രായേൽ ഒരു സന്ദേശം കൊടുക്കുമ്പോൾ, മൊസാദ് ഒരു സന്ദേശം കൊടുക്കുമ്പോൾ പേജറുകൾ പൊട്ടിത്തെറിക്കുന്നൊരു സംവിധാനം മൊസാദ് ഒരു കൃത്യമായിട്ട് ചെയ്തു വെച്ചു എങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഹിസ്ബുള്ളയുടെ അടിവേരറുക്കാൻ എല്ലാവിധ ശേഷിയും ഇസ്രായേലിന് ഉണ്ട് എന്നുള്ളത്. ഹിസ്ബുള്ളയുടെ അവസ്ഥ എന്താണെന്നോ, ഹിസ്ബുള്ള ഇപ്പോ ഔദ്യോഗികമായിട്ടൊരു കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മേധാവി ഈ ഹസൻ നസ്രുള്ളക്ക് യാതൊരു പരിക്കുകളുമില്ല എന്ന്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സുബോധമുള്ള ആളുകൾ എന്താ തിരിച്ചറിയേണ്ടത്? ഈ അയ്യായിരം പേജറുകളും ഉപയോഗിക്കുന്നത് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വപ്പെട്ട ആളുകൾ, അതായത് അതിന്റെ കമാൻഡോമാര്, പ്രധാനപ്പെട്ട ആളുകളാണ് ഈ പേജറുകൾ ഉപയോഗിക്കുന്നത് എന്ന്. അതിന് വ്യക്തമായിട്ട് മറ്റൊരു തെളിവുണ്ട്. ഇറാന്റെ അംബാസിഡർ വലിയ അപകടം പറ്റി. ഒന്നെങ്കിൽ ഈ പേജർ ഇറാന്റെ അംബാസഡർ ഉപയോഗിക്കുന്നു, അതല്ലെങ്കിൽ പേജറുമായി ബന്ധപ്പെട്ടുള്ള ആള് അംബാസിഡറുടെ അടുത്തുണ്ട്. ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മാത്രമേ ഈ അംബാസിഡർക്ക് പരിക്ക് പറ്റൂ. അപ്പൊ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ പേജറുകൾ ഉപയോഗിച്ചിരുന്നതൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആളുകളാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളക്ക് പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഔദ്യോഗികമായിട്ട് തന്നെ ഹിസ്ബുള്ള ഒരു കുറിപ്പ് പുറത്ത് ഇറക്കേണ്ടി വന്നിട്ടുള്ളത്. ഹിസ്ബുള്ളക്ക് ഒരു ലക്ഷം ഈ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ, ഭീകരന്മാരുണ്ട് എന്നുള്ളതാണ് അവർ അവകാശവാദം നിരന്തരം ഉന്നയിക്കാറുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ആളുകളാണ് ഈ പേജറുകൾ ഉപയോഗിക്കുന്നത്. അവർക്ക് നേരെയാണ് ഇപ്പൊ മൊസാദ് ഒരു ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഈ ഹിസ്ബുള്ള ഇപ്പോ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ നടത്തും എന്നുള്ളൊരു വെപ്രാളത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഒരു ഭാഗത്ത് ഇസ്രായേലാണ്, അതിശക്തമായിട്ടുള്ള സൈനിക സംവിധാനങ്ങളുള്ള സർവ്വസന്നാഹങ്ങളും ഒരുങ്ങി നിൽക്കുന്ന ഇസ്രായേൽ, അവർക്കെതിരെ എന്തെങ്കിലും ഇനി ഒന്ന് ഈ പറയുന്ന ഹിസ്ബുള്ളക്ക് ചെയ്യണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നടത്തണം. അതിന് മൊബൈൽ അനുവദിക്കുന്നില്ല. കാരണം മൊബൈൽ മൊസാദൊക്കെ തൂത്തുവാരി കൊണ്ടുപോകും എന്നുള്ളത് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അത് മറികടക്കാനാണ് ഈ പേജറുകൾ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പേജറുകളും ഇനി നടക്കില്ല. ഇനി ശേഷിക്കുന്ന പേജറുകൾ ഉപയോഗിക്കാൻ പറ്റുമോ പറ്റില്ല എന്ന ആശങ്ക ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലൊക്കെ തന്നെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹിസ്ബുള്ളക്ക് ഇനി എന്തെങ്കിലും രീതിയിൽ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തണമെങ്കിൽ കൃത്യമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ സംവിധാനം വേണം. അതില്ല. അതായത് ഇസ്രായേൽ ഇപ്പൊ അടിച്ചിട്ടുള്ളത് ഹിസ്ബുള്ളയുടെ മർമ്മത്തിൽ തന്നെയാണ് എന്നുള്ളതാ വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ സുബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളക്ക് വലിയൊരു എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ, അതായത് ആ കൈമാറാനുള്ളൊരു സംവിധാനം പോലും ഇല്ലാതെ ഹിസ്ബുള്ള പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇസ്രായേൽ ആദ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഹിസ് ഹിസ്ബുള്ളയും ഇസ്രായേലും എങ്ങനെയാ പ്രശ്നം വന്നത്? ഹമാസും ഇസ്രായേലും അല്ലായിരുന്നോ വിഷയമുണ്ടായിരുന്നത്? അതും ഹമാസ് അങ്ങോട്ട് കയറി മാന്തിയതിനാ തിരിച്ച് ചൊറിഞ്ഞ് മാന്തി പൊളിച്ച് നിരത്തി അങ്ങ് ഇസ്രായേൽ ഗാസയെ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അവര് തമ്മിലുള്ള പ്രശ്നത്തിലേക്കാണ് ഹിസ്ബുള്ള ഈ ഹമാസിന് പിന്തുണയുമായിട്ട് വന്നതാ. പരമാവധി ഇസ്രായേല് ഹിസ്ബുള്ളയെ ആക്രമിക്കാതിരുന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ പേജർ ഇന്നലെയോ മിനിയാന്നോ ഘടിപ്പിച്ചതും സംഘടിപ്പിച്ച് അതിൽ സംവിധാനങ്ങൾ സെറ്റ് ചെയ്തതല്ല. മാസങ്ങൾക്ക് മുന്നേ കൃത്യമായിട്ട് ഇസ്രായേൽ മൊസാദ് ആ സംവിധാനങ്ങളൊക്കെ തന്നെ സെറ്റ് ചെയ്ത പരമാവധി ഇസ്രായേൽ കാത്തിരുന്നു. ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം നിൽക്കുമായിരിക്കും. ഹിസ്ബുള്ള ആക്രമിക്കുന്നതിന് മറിച്ച് ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങള്, ആയുധ സംഭരണ ഡിപ്പോകളൊക്കെ തന്നെയായിരുന്നു ഇസ്രായേൽ നിരന്തരം അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. അങ്ങോട്ട് നിരന്തരം ചെയ്തിട്ടുണ്ടായിരുന്നതൊക്കെ തന്നെ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളായിരുന്നു. എന്നാൽ ഒരു ഗതി, അതായത് ഹിസ്ബുള്ള നിരന്തരം ഇസ്രായേലിലേക്ക് കടന്നു കയറാനൊക്കെ ഒരു തയ്യാറെടുപ്പും വെല്ലുവിളികളൊക്കെ തുടർന്നതിനെ തുടർന്നാണ് ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു അടി ഇപ്പോ ഹിസ്ബുള്ളയെ അടിച്ചിരിക്കുന്നത്. നമ്മൾ വളരെ വ്യക്തമായിട്ട് യോവ് ഗാലന്റ് പ്രതിരോധ മന്ത്രി, അതായത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയോടൊക്കെ പ്രഖ്യാപിക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇനി സൈനിക നടപടിയാണ് ഹിസ്ബുള്ളക്ക് നേരെ എന്നുള്ളത്. കൃത്യമായിട്ട് ഇസ്രായേൽ ഇറങ്ങിയിരിക്കുന്നു ഹിസ്ബുള്ളയെ തീർക്കാൻ. അത് ആന്റണി ബ്ലിങ്കൻ, അതായത് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി പോലും അത് അംഗീകരിച്ചുകൊണ്ടുള്ള പുതിയ തന്ത്രങ്ങളിൽ, പുതിയ നീക്കങ്ങളിലേക്ക് അമേരിക്ക പോലും രംഗത്ത് വരുന്നു. U S state secretary Antony ബ്ലിങ്കന്റെ ഓഫീസൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, വരുന്ന ബുധനാഴ്ച ഈജിപ്തിൽ വെച്ച് ഒരു ചർച്ച നടത്തുന്നുണ്ട്. ആ ചർച്ചയിൽ നിലവിലുള്ള പ്രശ്നം, അതായത് ഹമാസ് ഇസ്രായേൽ പ്രശ്നമെങ്കിലും തീർക്കാൻ പരമാവധി ശ്രമിക്കട്ടെ എന്നാണ് ഈ ആന്റണി ബ്ലിങ്കൻ പോലും മുന്നോട്ട് വെക്കുന്നത്. കാരണം ഇസ്രായേൽ ഇപ്പൊ ഹിസ്ബുള്ളയെ തീർക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് അമേരിക്കയും വ്യക്തമാക്കി മനസ്സിലാക്കിയിരിക്കുന്നു, അറബ് മാധ്യമങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ശക്തമായിട്ടുള്ളൊരു അടിക്ക് തന്നെയാണിപ്പോ ഇസ്രായേൽ രംഗത്ത് വന്നിട്ടുള്ളത്. ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ്. അതില്ലാതാവേണ്ടത്, അത് തകർന്ന് തരിപ്പണമാവേണ്ടത് ലോക സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളുടെയും ആവശ്യമാണെന്നും സകല ആളുകളും തിരിച്ചറിയുക.